രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ബസ്സിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന ഹാഷിഷ് ഓയിലുമായി യുവാവ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. 200-ഓളം ഗ്രാം ഹാഷിഷ് ഓയിലുമായി കോഴിക്കോട് നല്ലളം സ്വദേശി നവീൻ ബാബുവാണ് പിടിയിലായത്.
പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി പാന്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. മണം വരാതിരിക്കാൻ സെല്ലോ ടാപ്പ് കൊണ്ട് ചുറ്റിയാണ് ഒളിപ്പിച്ചത്. പിടിയിലായ നവീൻ ബാബുവിന്റെ പേരിൽ നിരവധി ക്രിമിനൽ കേസുകളാണ് കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലുള്ളത്. പെട്രോൾ ബോംബെറിഞ്ഞ കേസുകളും പോലീസിനെതിരെ ഉൾപ്പെടെയുള്ള നിരവധി വധശ്രമ കേസുകളും ആയുധ നിരോധന നിയമപ്രകാരമുള്ള കേസുകളും പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് തകർത്ത കേസ്, കവർച്ചാ കേസ്, മോഷണ കേസ് എന്നിവയും നിലവിലുണ്ട്. മിക്ക കേസുകളും വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാപ്പ നിയമപ്രകാരം 6 മാസം കരുതൽ തടങ്കലിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ ഡിസംബർ അവസാനമാണ് പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ബാംഗ്ലൂർ, മംഗലാപുരം ഭാഗങ്ങളിൽ നിന്ന് ഹാഷിഷ് ഓയിൽ നാട്ടിലേക്ക് കടത്തി വിൽപ്പന നടത്താനായി വരുന്ന വഴിയാണ് പോലീസ് പിടികൂടിയത്. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.